ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പങ്കജം രോഹിത്തിന്റെ അടുത്തേക്ക് വരുന്നു. അതിനുശേഷം ശ്യാമയുടെ റൂമിൽ പോയിട്ടാണെങ്കിൽ തട്ടുകയാണ്. തട്ടുന്ന സമയത്ത് പ്രീതിയാണ് കതക് തുറന്നു വരുന്നത്. എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പങ്കജം അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ ഒരുക്കാൻ കൂടി ഞാൻ കൂടെ വരാം, ഞാനാണെങ്കിൽ മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, നിങ്ങൾ വരണ്ട, ഞാൻ തന്നെ റെഡിയാക്കിക്കോളാം എന്നൊക്കെ. ഒരുപാട് പങ്കജം അകത്തേക്ക് കയറാൻ നിർബന്ധം പിടിക്കുന്നുണ്ട്. പക്ഷെ പ്രീതി സമ്മതിക്കുന്നില്ല. പ്രീതി സമ്മതിക്കാതെ അവിടെ നിന്ന് പങ്കജത്തെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം സത്യാമ്മ മുകളിലേക്ക് വരുന്നുണ്ട്. ശ്യാമയുടെ റൂമിൽ തട്ടുകയാണ്. ശ്യാമയോട് തുറക്കാനെന്ന് പറയുന്നു. ആരും തുറക്കുന്നില്ല. രോഹിത്തുമാണെങ്കിൽ ടെൻഷൻ ആകുന്നുണ്ട്. പെട്ടെന്ന് സത്യാമ്മയാണെങ്കിൽ ഡോറ് തല്ലിപ്പൊളിക്കാനെന്നൊക്കെ രോഹിത്തിനോട് പറയുന്നുണ്ട്. രോഹിത് ഡോറിന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും പെട്ടെന്ന് കതവ് തുറക്കുന്നു. കതവ് തുറന്ന് പുറത്തേക്ക് വരുന്നത് പ്രീതിയാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും ശാലിനിയുമാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. താഴെ എത്തിക്കഴിയുമ്പോഴാണെങ്കിൽ പങ്കജം പറയുന്നുണ്ട്, സത്യാമ്മയാണെങ്കിൽ മുകളിലുണ്ട്, നിങ്ങളെ കാത്തു നിൽക്കുകയാണെന്ന്. രണ്ടുപേരും ഒരുപാട് ടെൻഷനോടെ മുകളിലേക്ക് വരുന്നുണ്ട്. സത്യാമ്മ അപ്പോൾ രണ്ടുപേരോടും വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയതായിരുന്നു? ഞാൻ ഇപ്പോഴാണ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്, നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിഷ്ണു ശാലിനി ടെൻഷനാകുന്നു. വിഷ്ണു അപ്പോൾ പറയണ, അമ്മയോട് ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങുന്നു. പറയാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് അവിടേക്കാണെങ്കിൽ ശാരദാമ്മയും അതുപോലെ ശ്യാമയും വരുന്നുണ്ട്. ശാരദാമ്മ ശ്യാമയെ സുന്ദരിയായിട്ട് ഒരുക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ കാണാൻ നല്ല സുന്ദരിയുണ്ട്, ഒരു തറവാടി ലുക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ശാരദാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ശാലിനിയും വിഷ്ണു എവിടെ പോയതായിരുന്നു എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവരാണെങ്കിൽ പൂക്കൾ വാങ്ങാൻ പോയതാണെന്നാണ് പറഞ്ഞത്, പക്ഷെ അത് കള്ളമായിരുന്നു, ശ്യാമയ്ക്ക് വേണ്ടി വഴിപാടൊക്കെ ചെയ്യാൻ പോയതാണ്, എന്തായാലും നമ്മൾ പൂജ ചെയ്യുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ശ്യാമയും കൂട്ടി ശാരദാമ്മ താഴേക്ക് പോകുന്നു. അതിനുശേഷം വിഷ്ണുവിനോടും ശാലിനിയോടുമെല്ലാം പൂജയ്ക്ക് വരാനെന്ന് പറയുന്നുണ്ട്. വിഷ്ണു ശാലിനി ശാരദാമ്മയെ മാറ്റി നിർത്തിയിട്ട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ശാരദാമ്മ അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. രാത്രിയിലാണെങ്കിൽ ശ്യാമ വീട്ടിലേക്ക് വന്നെന്നും കരഞ്ഞുകൊണ്ടാണ് വന്നത്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഇനി പോകാൻ ഇഷ്ടമല്ല ആ വീട്ടിലേക്ക്, എന്നെ പറഞ്ഞു വിടല്ലെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നു. ശാരദാമ്മ അപ്പോൾ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം ശാരദാമ്മ പറയുന്നുണ്ട്, രാത്രി മുഴുവൻ ഞാനും ഗോപാലേട്ടനും കൂടെ ശ്യാമയെ ഒരുപാട് ഉപദേശിച്ചു. എത്ര പറഞ്ഞിട്ടും അവൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ലായിരുന്നു. അവസാനം നിന്റെ കുഞ്ഞേച്ചിയുടെ താലി കൂടെ ഇല്ലാതാക്കണോ എന്ന് ചോദിച്ചപ്പോൾ മാത്രമാണ് മനസ്സില്ലാ മനസ്സോടെ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ശാലിനി ആണെങ്കിൽ അമ്മയെ അറിയാതിരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, രോഹിത്തിനെ കൊണ്ട് ഒരു ശല്യവുമില്ല അവൾക്ക്, പിന്നെ അവൾ എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നൊക്കെ അറിയില്ല എന്നൊക്കെ പറയുന്നു.
ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ടും ഒരുപാട് ടെൻഷൻ അടിച്ചു. അവളെയാണെങ്കിൽ പിൻവാതിലിൽ കൂടിയാണ് കൊണ്ടുവന്നത്. രോഹിത്താണ് കതക് തുറന്നു കൊടുത്തത്. ഞാനാണെങ്കിൽ ശ്യാമ ഒരുക്കാനാണെന്ന് പറഞ്ഞിട്ട് താഴെക്കൂടെ വന്നിട്ട് മുകളിലേക്ക് വരികയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദാമ്പത്യ പൂജ ആരംഭിക്കുന്നു. പൂജ ആരംഭിച്ച് കഴിയുമ്പോൾ പൂജാരിയാണെങ്കിൽ 2 ചരട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിക്കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ശ്യാമ ശ്യാമയുടെ ചരടെടുത്ത് സ്വയം കെട്ടുന്നുണ്ട്. ആ സമയത്ത് ശാലിനി പറയുന്നുണ്ട്, അങ്ങനെയല്ല, ശ്യാമയാണെങ്കിൽ രോഹിത്തിനാണ് കെട്ടിക്കൊടുക്കേണ്ടതെന്ന് പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ രോഹിത്തിന് കെട്ടിക്കൊടുക്കുന്നില്ല. ശ്യാമയെ ഒരുപാട് ശാലിനി നിർബന്ധിക്കുന്നുണ്ട്, മോളെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അവസാനം ശ്യാമയാണെങ്കിൽ ഇഷ്ടമല്ലാതെ രോഹിത്തിന്റെ കയ്യിൽ കെട്ടുന്നുണ്ട്, മുറുക്കി കെട്ടുന്നുണ്ട്. രോഹിത്തിനാണെങ്കിൽ വേദനിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ നിന്ന് ചേച്ചിമാരാണെങ്കിൽ പറയുന്നുണ്ട്, ഇതെന്താ ആനയെ കൊണ്ട് വലിയ തടി എടുപ്പിക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്നൊക്കെ. ശാരദാമ്മയപ്പോൾ പറയുന്നുണ്ട്, ചടങ്ങൊന്നും അവൾക്ക് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെയെന്നൊക്കെ. അതിനുശേഷം ശ്യാമ രോഹിത്തിന് കൈ നീട്ടി കൊടുക്കണം. ശ്യാമ കൈ നീട്ടി കൊടുക്കാതിരിക്കുകയാണ്. ആ സമയത്തും ശാലിനിയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് രോഹിത്തിനാണെങ്കിൽ കൈ നീട്ടി കൊടുക്കാനെന്ന്. ശ്യാമ പക്ഷെ അത് കേൾക്കാതെ ഇരിക്കുകയാണ്. വീണ്ടും വീണ്ടും ശാലിനിയാണെങ്കിൽ നിർബന്ധിക്കുന്നുണ്ട്. ശ്യാമ ദേഷ്യത്തോടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.